അത് കണ്ണൂർ സെൻട്രൽ ജയിലിൽ വീണ്ടും മൊബൈൽ ഫോണുകൾ പിടികൂടിയിരിക്കുകയാണ്. ന്യൂ ബ്ലോക്കിന്റെ പിറകു വശത്ത് ഒളിപ്പിച്ച നിലയിലാണ് ഫോൺ കണ്ടെത്തിയിരിക്കുന്നത്. സുനിൽ ഐസക് തുടരുന്നുണ്ട്. സുനിൽ, അതായത് ഈ ഫോണുകൾ നിരന്തരമായി ഇങ്ങനെ ജയിലിൽ നിന്ന് കണ്ട് എത്തുന്ന ഒരു സംഭവങ്ങൾ, സമാന സംഭവങ്ങൾ ഇങ്ങനെ അടുത്തിടെ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായിട്ട് ഇപ്പോൾ പരിശോധന വർദ്ധിച്ചത് കൊണ്ടാണോ അതോ ഈ ജയിലിലേക്ക് നിഷ്പ്ര നിഷ്പ്രയാസം ഇപ്പോഴും ഫോൺ കടത്താൻ കഴിയുന്നത് കൊണ്ടാണോ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത്?
ജിൽസി, രണ്ടാഴ്ചക്കിടെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് പിടികൂടുന്ന ഏഴാമത്തെ മൊബൈൽ ഫോണാണിത്. ഈ പിടികൂടിയ ഏഴ് മൊബൈൽ ഫോണുകളിൽ രണ്ട് ഫോണുകൾ സ്മാർട്ട് ഫോണുകളായിരുന്നു. മാത്രമല്ല, ഇതിന്റെ അനുബന്ധ ഉപകരണങ്ങൾ, ചാർജറുകൾ അടക്കമുള്ളവയൊക്കെ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ നടത്തിയ പരിശോധനയിലൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തെ തുടർന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ സുരക്ഷ വർദ്ധിപ്പിച്ചു എന്ന് അധികൃതർ പറയുമ്പോഴും യഥേഷ്ടം കണ്ണൂർ സെൻട്രൽ ജയിലിൽ മൊബൈൽ ഫോണുകൾ ഇപ്പോഴുമുണ്ട് എന്നതാണ് ഈ സംഭവങ്ങളുടെ നിന്ന് നമുക്ക് വ്യക്തമാവുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് നാൽപ്പത്തി അഞ്ചോടുകൂടി ജയിൽ അസിസ്റ്റന്റ് സൂപ്രണ്ടിന്റെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയ പരിശോധനയിലാണ് ഈ ന്യൂ ബ്ലോക്കിന്റെ പിൻഭാഗത്തായി ഒളിപ്പിച്ചു വെച്ചിരുന്ന നോക്ലീൻ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ mobile phone, ഒരു പഴയ മൊബൈൽ ഫോണാണ്, സ്മാർട്ട് ഫോണല്ല, സാധാരണ ഫോണാണ്, അത്തരത്തിലൊരു ഫോൺ കണ്ടെത്തുന്നത്. ഇത് ഈ മൊബൈൽ അതിലൊരു രസകരമായ കാര്യം, കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് കിട്ടുന്ന മൊബൈലുകളുടെ കമ്പനി എന്ന് പറയുന്നത് ആ നമുക്ക് കേട്ട് പരിചയമില്ലാത്ത ചില കമ്പനികളുടെ മൊബൈൽ ഫോണുകളാണ് അവിടെ നിന്ന് ലഭിക്കുന്നത്. കുറെ കൂടി വലിപ്പം കുറഞ്ഞ ചെറിയ തോതിലുള്ള മൊബൈൽ ഫോണുകൾ. അത്തരം ഫോണുകൾ യഥേഷ്ടം ആ ജയിലിനുള്ളിലേക്ക് വരുന്നു. നേരത്തെ തടവുകാർ കോടതിയിലും മറ്റുമൊക്കെ അവരെ ഹാജരാക്കി തിരികെ വരുമ്പോൾ ശരീരത്തിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ഈ ഫോണുകൾ ഉള്ളിലേക്ക് വന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ കുറെ കൂടി സ്കാനിംഗ് അടക്കമുള്ള പരിശോധനാ സംവിധാനങ്ങൾ ആ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തടവുകാർക്ക് പുറത്തു നിന്ന് മൊബൈൽ ഫോണുകളും ലഹരി വസ്തുക്കളും എറിഞ്ഞു നൽകുന്ന ഒരു സാഹചര്യമുണ്ട്. നേരത്തെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പുഴാതി സ്വദേശിയായ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും അയാൾക്കൊപ്പമുള്ള ആളുകളെ കുറിച്ച് പോലീസിന് കൃത്യമായ സൂചന ലഭിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. മാത്രമല്ല, അതിന് ഒരു ഫോൺ എറിഞ്ഞു നൽകുന്നതിന് ആയിരം മുതൽ രണ്ടായിരം രൂപ വരെ പ്രതിഫലം വാങ്ങിയാണ് ഇത് എറിഞ്ഞു നൽകുന്നത് അടക്കമുള്ള വിവരങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വരികയൊക്കെ ചെയ്തതാണ്. അതായത് ഈ സംഭവങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ജയിലിനുള്ളിൽ നിന്ന് പിടിക്കുന്ന മൊബൈൽ ഫോണുകൾ ആരാണ് സൂക്ഷിച്ചു വെച്ചതെന്ന് കൃത്യമായ ഒരു ധാരണയും ജയിൽ അധികൃതർക്ക് ഉണ്ടാവില്ല. ജയിലിന്റെ ഏതെങ്കിലുമൊക്കെ ഭാഗങ്ങളിൽ ഇത് സൂക്ഷിച്ചു വെച്ച നിലയിലായിരിക്കും പോലീസിന് കിട്ടുക. മറ്റൊന്ന്, കഴിഞ്ഞ ദിവസം ദിനേശ് എന്ന് പറയുന്ന ഒരാളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നു, ക്ഷമിക്കണം, ജയിൽ അധികൃതർ പിടികൂടിയിരുന്നു. ഇയാൾ mobile phone ഉപയോഗിക്കുന്നതിനിടയിലാണ് ഇയാളെ പിടികൂടിയത്. ഈ ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും കണ്ണൂർ ജയിൽ സൂപ്രണ്ട് ആ വിവരം കണ്ണൂർ ടൗൺ പോലീസിനെ അറിയിക്കും. ടൗൺ പോലീസ് ഒരു എഫ് I R register ചെയ്യും. അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവാറില്ല. കാരണം ക്ഷമിക്കണം, ജയിലിനുള്ളിൽ നിന്ന് തന്നെ ആ ജയിലിനുള്ളിൽ ആ, ആ, രജിസ്റ്റർ ചെയ്യപ്പെടുന്ന കേസാണ്.
യെസ്,
അതുകൊണ്ട് പോലീസിനും ഈ അന്വേഷണത്തിൽ ചില പരിമിതികളുണ്ട്. അതുകൊണ്ട് ഇത് എവിടെ നിന്ന് എത്തുന്നു, എവിടേക്ക് എത്തുന്നു, ആര് കൊണ്ടുചെല്ലുന്നു തുടങ്ങിയ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം പലപ്പോഴും ലഭിക്കാറില്ല. ടൗൺ സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യുന്ന ഒരു എഫ് ഐ ആറോടുകൂടി ഈ കേസിന്റെ അന്വേഷണം ഏതാണ്ട് അവസാനിക്കുന്ന സാഹചര്യമാണ് പലപ്പോഴും ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസ് ഈ മൊബൈൽ ഫോണുകൾ ഇങ്ങനെ യഥേഷ്ടം വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ രണ്ടാഴ്ചക്കിടയിൽ ഏഴാമത്തെ മൊബൈൽ ഫോണാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് പിടികൂടുന്നത്. കുറെ കൂടി പരിശോധന ശക്തമാക്കിയിട്ടുണ്ട് എന്നാണ് ഇതിന്റെ ഒരു ഒരു സൂചന കൂടിയാണ്. അതായത് ആ, സാധാരണഗതിയിൽ ഇങ്ങനെ നിരന്തരമായി മൊബൈൽ ഫോണുകൾ പിടികൂടുന്ന സംഭവം കണ്ണൂരിൽ നിന്നുണ്ടാവാറില്ല. വല്ലപ്പോഴുമൊക്കെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നടത്തുന്ന പരിശോധനയിൽ ഓരോ മൊബൈൽ ഫോണുകൾ പിടികൂടും എന്നതിനപ്പുറത്തേക്ക് വലിയ തോതിൽ ഇങ്ങനെ അടുപ്പിച്ച് മൊബൈൽ ഫോണുകൾ പിടികൂടുന്നത് ഈ ഗോവിന്ദച്ചാമി സംഭവത്തിന് ശേഷമാണ്, അയാളുടെ ജയിൽ ചാട്ടത്തിന് ശേഷമാണ്.
ശരി.
എന്തായാലും അതിനുശേഷം ഇങ്ങനെ നിരന്തരമായി മൊബൈൽ ഫോണുകൾ ആ, ആ, ജയിലിനുള്ളിൽ നിന്ന് പിടികൂടുന്നുണ്ട്.